അപ്പോൾ ഇത് രണ്ടിനെയും കൂടെ നമ്മൾ കമ്പൈൻ ചെയ്യാൻ പോവാം. ഈ ഒരു ചുരിദാറിന്റെ മുകൾ ഭാഗം നമ്മൾ ഓൾറെഡി കട്ട് ചെയ്ത് മാറ്റി വെച്ചേക്കുകയാണ്. ഈ ഒരു ഷർട്ടിന്റെ താഴ്ഭാഗവും കൈയും ഫുൾ സ്ലീവ് ആയിരുന്നു, എല്ലാം കട്ട് ചെയ്ത് നമ്മൾ വെച്ചേക്കുകയാണ്.
അപ്പോൾ വീഡിയോയിൽ കാണിച്ചേക്കുന്ന പോലെ തന്നെ നേരത്തെ നമ്മൾ യൂസ് ചെയ്യാത്തൊരു ചുരിദാറായിരുന്നു. അതൊരു സ്കേർട്ട് മോഡലാണ് അതിൻ്റെ താഴ്ഭാഗത്തോട്ട് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് ചെയ്യാൻ ഭയങ്കര എളുപ്പമായിരിക്കും. കാരണം ഈ സ്കേർട്ട് മോഡൽ വരുന്നതിൻ്റെ കുറച്ച് പൊക്കത്തോട്ടുള്ളൊരു തുണി നമ്മൾ എക്സ്ട്രാ നീക്കിയിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. അതിനുശേഷം ദേ ഇതേപോലെ ഒരു പഴയ ഷർട്ട് മോഡൽ ജീൻസിൻ്റെയും പാവാടയുടെ ഒക്കെ കൂടെ നമ്മൾ പെയർ ചെയ്തിടുന്നതാണ്. അപ്പോൾ ആ ഒരു ഷർട്ടിൻ്റെ ഒരു 4 ബട്ടൺസ് താഴോട്ട് നമ്മൾ ആ ഒരു നീളം വെച്ചിട്ട് ബാക്കി പോർഷൻ നമ്മൾ കട്ട് ചെയ്ത് കളയാണ്. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്ത രണ്ടെണ്ണത്തിനെയും കൂടെ ദേ ജോയിൻ ചെയ്യാൻ വേണ്ടി പോവാണ്. സിമ്പിളാണ്, മെഷീൻ്റെ ഒരു ആവശ്യമില്ല. കൈത്തയ്യലിൽ നമുക്ക് സൂപ്പറായിട്ട് ഇത് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ നമ്മുടെ ഷർട്ട് ഈ ഒരു ചുരിദാറുമായിട്ട് അറ്റാച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അടിപൊളി ഒരു ഫൈനൽ ലുക്ക് കിട്ടും. ഫൈനൽ ലുക്ക് എന്ന് പറയുമ്പോൾ നമ്മളൊരു പുതിയ ഒരു റെഡിമെയ്ഡ് ഡ്രസ്സ് എങ്ങനെയാണോ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു എക്സൈറ്റ് ലുക്കിൽ തന്നെ. അപ്പോൾ ഇതേപോലെ ഉപയോഗിക്കാത്ത ചുരിദാറും ഷർട്ടും ഒക്കെ ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്ത് നല്ലൊരു ഔട്ട്ഫിറ്റ് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ.